എല്ലാവർക്കും Rema's Terrace Garden സ്വാഗതം. നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നമുക്ക് അത്യാവശ്യം വേണ്ട ഒരു ഔഷധച്ചെടിയും കൂടിയാണ് കറ്റാർവാഴ. വളരെ ഈസിയായിട്ട് നമുക്കത് കൃഷി ചെയ്യാം. അധികം വെള്ളം വീഴാത്ത സ്ഥലത്ത്, അതായത് വരണ്ട കാലാവസ്ഥയാണ് കറ്റാർവാഴയ്ക്ക് ഏറ്റവും നല്ലത്. അപ്പോൾ എൻ്റെ ടെറസിൽ ഇപ്പോൾ ഞാനൊരു വലിയ പാത്രത്തിൽ മൂന്നാലെണ്ണം നട്ടിട്ടുണ്ട്, നല്ല ഇലകളായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കറ്റാർവാഴ കൃഷിയെ പറ്റിയാണ്. കറ്റാർവാഴ ഒരു ഔഷധ സസ്യം മാത്രമല്ല, ഒരു സൗന്ദര്യവർദ്ധക വസ്തുവും കൂടിയാണ്. ഇപ്പോഴുള്ള കടുത്ത ചൂട് മൂലം നമ്മുടെ മുഖമൊക്കെ വരണ്ട്, അതായത് കറുത്ത് ടാനൊക്കെ പിടിച്ചിരിക്കുമല്ലോ. അപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് മാറ്റാൻ വേണ്ടി നമ്മൾ ടെറസിലോട്ട് ചെന്നിട്ട് അല്ലെങ്കിൽ നമ്മുടെ അടുക്കളത്തോട്ടത്തിലോട്ട് ചെന്നിട്ട് ഒരു കറ്റാർവാഴയുടെ ഇലയെടുത്ത് അതിൻ്റെ ജെല്ലെടുത്തിട്ട് നമ്മൾ മുഖത്ത് പുരട്ടിയാൽ മതി. അപ്പോൾ മുടി സമൃദ്ധമായിട്ട് വളരാൻ നമുക്ക് കറ്റാർവാഴയുടെ ജെല്ല് ഉപയോഗിക്കാം. എണ്ണ കാച്ചി തേക്കാം, അതുപോലെ തന്നെ അതിൻ്റെ ജെല്ലെടുത്തിട്ട് നമുക്ക് വെറുതെ തലയിൽ തേക്കാം. അതുപോലെ ഈ കറ്റാർവാഴ ചെടി അലോപ്പതി, ആയുർവേദ, ഹോമിയോ, യുനാനി ഈ ശാഖകളിലെല്ലാം മരുന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ അതിൻ്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കാം. അപ്പം നന്നായിട്ട് വെയിൽ കിട്ടുന്ന സ്ഥലത്തും അതുപോലെ തന്നെ തണലുള്ള സ്ഥലത്തും എല്ലാം ഈ കറ്റാർവാഴ നന്നായിട്ട് വളരും. അധികം വെള്ളം ആവശ്യമില്ല അതിന്. കാരണം ഇതിൻ്റെ ഇലകളിൽ തന്നെ വെള്ളം സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത്ര അങ്ങ് ഉണങ്ങത്തില്ല. ഇത് എത്ര ദിവസം ഒന്ന് വെയിലത്തിട്ടാലും അത് ഉണങ്ങിയൊന്നും പോകത്തില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെയുള്ള സ്ഥലം തിരഞ്ഞെടുക്കാം. വെള്ളം വീഴാതിരിക്കുന്ന സ്ഥലം മാത്രം മതി. വെള്ളക്കെട്ടുള്ള സ്ഥലത്ത് നിങ്ങളത് കൃഷി ചെയ്യല്ല്. അപ്പോൾ ടെറസ് എന്തുകൊണ്ടും നല്ല സ്ഥലമാണ് കറ്റാർവാഴ കൃഷി ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ ടെറസിൽ നട്ടിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ നിങ്ങളെ അതിൻ്റെ ഇലകളൊക്കെ ഒന്ന് കാണിക്കാം, നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇലകൾ. അപ്പോൾ കറ്റാർവാഴ നമുക്കുണ്ടല്ലോ ചട്ടിയിലോ ചാക്കിലോ ഗ്രോ ബാഗിലോ ഒക്കെ നടാം, മണ്ണിലും നടാം. അപ്പം ഞാനിപ്പോൾ ടെറസിലെ കാര്യമാണല്ലോ പറയുന്നത്. അപ്പം നമുക്കൊരു വലിയൊരു പാത്രം എടുക്കാം. അതിലേക്ക് മണ്ണ്, ചാണകപ്പൊടി, ചകിരിച്ചോറ് ഇത് തുല്യ അളവിലെടുത്താൽ മതി. പിന്നെ കരിയിലൊക്കെ കിട്ടുവാണെങ്കിൽ അതും കൂടി ഇട്ടു. അപ്പോൾ ഈ മിശ്രിതത്തിലേക്ക് നമുക്ക് ഒരു 6 ഇലയുള്ള കറ്റാർവാഴയുടെ തൈ നടാം. അപ്പോൾ കറ്റാർവാഴയുടെ തൈ നടുന്നതിന് ഒരു 2 രീതിയുണ്ട്. നേരെ അങ്ങ് മണ്ണിൽ കുഴിച്ച് വെക്കുക, അല്ലെങ്കിൽ മണ്ണ് കൂന കൂട്ടിയിട്ട് അതിലേക്ക് കറ്റാർവാഴയുടെ തൈകൾ നടുക. ഇങ്ങനെ ഏത് രീതി വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ഒരു 6 മാസം കഴിയുമ്പോൾ നമുക്ക് കറ്റാർവാഴയുടെ ഇല നമുക്ക് ഉപയോഗിക്കാം.
ആഴ്ചയിൽ ഒരു ദിവസം മാത്രം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ അതുപോലെ തന്നെ മാസത്തിൽ ഒരിക്കൽ വളമിട്ട് കൊടുത്താലും മതി. അത് എന്തെങ്കിലും വളമൊന്നിട്ട് കൊടുത്താൽ മതി. നമ്മൾ അടുക്കളത്തോട്ടത്തിൽ നമ്മുടെ പച്ചക്കറികൾക്ക് ഉപയോഗിക്കുമ്പോൾ എന്തെങ്കിലും ഒരു ജൈവ സ്ലറി എന്തെങ്കിലും ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. പ്രത്യേകിച്ച് ഒരു കീടശല്യം ഇല്ലാത്തൊരു ചെടിയായ കറ്റാർവാഴ നമുക്കറിയാമല്ലോ. കറ്റാർവാഴയുടെ പൂ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നല്ല മനോഹരമായിട്ടുള്ള ചുമന്ന പൂക്കൾ. അതിന് നടുക്ക് നിന്നൊരു നീണ്ട കമ്പ് വന്നിട്ട് അതിൽ കുറേ പൂക്കളിങ്ങനെ ഉണ്ടാകും. നല്ല ഭംഗിയാണ് അത് കാണാൻ. അപ്പോൾ ഈ കറ്റാർവാഴ ചെടി വളർന്നു വന്ന് കഴിയുമ്പോൾ ഒരു 6 മാസം കഴിയുമ്പോഴത്തേന് അതിൻ്റെ ചോട്ടിൽ നിന്ന് കുഞ്ഞു കുഞ്ഞ് തൈകളൊക്കെ ഉണ്ടാവും. ഈ തൈകൾ നമുക്ക് പറിച്ച് മാറ്റാം. പറിച്ച് മാറ്റി നമുക്ക് മാറ്റി നടാം. കറ്റാർവാഴയുടെ തൈ നമ്മൾ പറിച്ചെടുക്കുമ്പോൾ ഒന്ന് സൂക്ഷിക്കണം. മണ്ണിലൊന്ന് അമർത്തി പിടിച്ചതിന് ശേഷം പതുക്കെ തൈകൾ പറിച്ചെടുക്കണം. അല്ലെങ്കിൽ അത് മൊത്തത്തോടെ ഇങ്ങനെ പിഴുതു വരും. ഇത് കണ്ടോ, ഇഷ്ടം പോലെ കറ്റാർവാഴയുടെ തൈ ഉണ്ടായി നിൽക്കുന്നത് കണ്ടോ? ഇത് ഇത്രയുള്ള ഒരു വലിയതുണ്ടായതേ ഉള്ളൂ, പക്ഷേ ഇതിൻ്റെ ചോട്ടിൽ നിന്ന് ഇഷ്ടം പോലെ തൈകളാണ് ഉണ്ടായി നിൽക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ട് എനിക്ക് ഒത്തിരി ചെടികളുണ്ടാക്കാം. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമ്മൾ പറിച്ചെടുക്കുമ്പം ഇവിടെ ഒന്ന് അമർത്തി പിടിച്ചതിന് ശേഷം നമ്മളിങ്ങനെ പറിച്ചെടുക്കണം. അല്ലെങ്കിൽ ഇത് മൊത്തത്തോടെ ഇങ്ങനെ വരും കേട്ടോ. ദേ ഇത് കണ്ടോ, ഇത്രയും 2-3 വേര് മതി കണ്ടോ. ഇതിനി നമുക്കൊന്ന് നടാം. ഇതിനകത്ത് മണ്ണ്, ചാണകപ്പൊടി, ചകിരിച്ചോറെല്ലാം ഉണ്ട്, വളങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വലിയ വളപ്രയോഗമൊന്നും വേണ്ട. നമ്മൾ നമ്മുടെ പച്ചക്കറിക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ മാത്രം ഇച്ചിരി വളമൊക്കെ ഇട്ട് കൊടുത്താൽ മതി. മണ്ണ് നന്നായിട്ടൊന്ന് ഇളക്കണം. എന്നിട്ടൊരു 2 കുഴി എടുക്കാം കേട്ടോ. ഇത്ര ആഴത്തി വെക്കണം, അല്ലെങ്കിലുണ്ടല്ലോ ഇതിങ്ങനെ പെടന്നു പോവും. കേട്ടോ. പിന്നെ ഇനിയും വെള്ളം ഒഴിക്കുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കാനുണ്ട് കേട്ടോ. സൈഡിലോട്ട് മാത്രമേ വെള്ളം ഒഴിക്കാവൂ, ഇതിന് മണ്ടയ്ക്കോട്ട് വെള്ളം ഒഴിക്കില്ല, അപ്പോൾ ചീഞ്ഞു പോവുമേ. അതുകൊണ്ട് പതുക്കെ സൈഡിലോട്ട് മാത്രമേ വെള്ളം ഒഴിക്കാവൂ.
കറ്റാർവാഴയുടെ ജെല്ലിൽ ജീവകങ്ങൾ, amino acids, calcium, magnesium, iron ഇവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇപ്പോൾ ഒരു ചെടിയുടെ കമ്പൊന്ന് മുളപ്പിക്കണമെങ്കിൽ കറ്റാർവാഴയുടെ ജെല്ലിൽ മുക്കി വെച്ചിട്ട് നട്ടാൽ മതിയെന്ന് നമുക്കെല്ലാവർക്കും അറിയാം, ജൈവ കർഷകർക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ കറ്റാർവാഴ വീട്ടിലില്ലാത്തവർ എങ്ങനെയെങ്കിലും ഒരു കറ്റാർവാഴയുടെ തൈ നട്ടുപിടിപ്പിക്കണം. എല്ലാ നഴ്സറികളിലും അത് കിട്ടും. പ്രത്യേകിച്ച് ഒരു പരിചരണമൊന്നും വേണ്ട. അപ്പോൾ രാവിലെ ഒരു സ്പൂൺ കറ്റാർവാഴയുടെ ജെല്ല് കുടിച്ചാൽ ഉദര രോഗങ്ങളും അർശസും ഒക്കെ മാറുമെന്ന് പറയുന്നു. പിന്നെ അതുപോലെ തന്നെ കൺതടങ്ങളിലുണ്ടാകുന്ന കറുപ്പ്, പിന്നെ സൺബേൺ ഇതൊക്കെ മാറ്റാനും കറ്റാർവാഴയുടെ ജെല്ല് നല്ലതാണ്. എൻ്റെ ടെറസിലെ കറ്റാർവാഴ കണ്ടോ? ഈ ഫ്ലഷി ലീവ്സ് കണ്ടോ? നല്ല വലിപ്പമുള്ള ഇലകളാണ് കണ്ടോ? ഞാൻ കാണിക്കാം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. കൃഷി ഇഷ്ടമുള്ളവർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്ക് ആവശ്യമുള്ള വിത്തുകൾ വേണമെന്നുണ്ടെങ്കിൽ ഇനി പറയുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യണം. 7907787439. ഇനി അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി.